പണക്കൊഴുപ്പ് നോക്കാതെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൃത്യമായ നിലപാടെടുത്ത് അയാളെ വളഞ്ഞിട്ട് പൂട്ടിയ പിണറായി സർക്കാരിന് അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ 2 ദിവസങ്ങളായി പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയെ രൂക്ഷമായി വിമർശിച്ചവരെ കൊണ്ട് പോലും ഇങ്ങനെ പറയിപ്പിച്ച പിണറായി വിജയൻ എന്ന പൊളിറ്റീഷ്യന്റെ രാഷ്ട്രീയ ബുദ്ധി അതൊരു ഒന്നൊന്നര ബുദ്ധിയാണ്. നല്ലത് ചെയ്താൽ നല്ലത് പറയണ്ടേ എന്ന് പറയുന്നതിന് മുൻപ് എപ്പോൾ, എങ്ങനെ, എന്തിനു വേണ്ടി ചെയ്തു എന്ന് ആലോചിക്കേണ്ടത് പ്രധാനമാണ്. പിണറായി സർക്കാരിന്റെ 8.5 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഭരണകാലയളവിൽ എത്രയെത്ര കേസുകൾ, എത്രയെത്ര വിവാദങ്ങൾ ബോച്ചയ്ക്കെതിരെ വന്നിരുന്നു. എന്തെങ്കിലും നടപടി അയാൾ നേരിട്ടിരുന്നുവോ? അപ്പോ ഇല്ലാതെ എന്തുകൊണ്ട് ഇപ്പോൾ? ചോദ്യം അതാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ ചോദ്യം ചെയ്തുകൊണ്ട് മുൻപ് ED അന്വേഷണം വന്നിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഇയാളുടെ സ്വർണ്ണ വ്യാപാരം, financing sector, real estate, e commerce, multi level marketing കമ്പനിയായ ഫിജിക്കാർട്ട്, സൂപ്പർ മാർക്കറ്റ് തുടങ്ങി മാംസ വ്യാപാരം വരെ അന്ന് അന്വേഷണത്തിൽ വന്നിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? ചായപ്പൊടിയുടെ മറവിൽ നടന്ന ലോട്ടറി കച്ചവടം തന്നെ നോക്കൂ. നിങ്ങൾ അയാളുടെ ഒരു Boche ടീ വാങ്ങിയാൽ നിങ്ങൾക്കൊരു ലോട്ടറി ലഭിക്കും. ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള പരിപാടിയാണ് ഇതെന്നും ഇതൊരു സ്വകാര്യ ലോട്ടറി ബിസിനസ് ആണെന്നും കേരള ലോട്ടറി വകുപ്പ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കേരള ലോട്ടറി ഡയറക്ടർ ഇതേക്കുറിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. ഈ കേസിൽ ബോച്ചയ്ക്കെതിരെ പത്തനംതിട്ടയിലും വയനാട്ടിലും 2 FIRകൾ നിലവിലുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് ചാർത്തി അന്ന് FIR ഇട്ടിട്ടും അയാൾ അകത്തായിരുന്നോ? എന്തുകൊണ്ടില്ല? ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറി ഒരുപാട് കാലം ഒരു ബാങ്ക് ആയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതായത് പൊതുജനങ്ങളിൽ നിന്നും സ്വർണത്തിലേക്ക് അയാൾ നിക്ഷേപം സ്വീകരിച്ചിരുന്നു. അത് പൂർണ്ണമായും അനധികൃതമാണ്. പിന്നീട് പണം നിക്ഷേപിച്ച പലർക്കും അത് തിരികെ ലഭിക്കാതെ വന്നു. പരാതി നൽകിയവരെ അയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം അപമാനിച്ചു. അത് വാർത്തയായി, കേസായി. എന്നിട്ട് Boche അകത്തായോ? എന്തുകൊണ്ടില്ല? അടുത്തതാണ് ബോച്ചയുടെ ഓക്സിജൻ സിറ്റി. തൃശൂരിൽ മണ്ണ് പോലും നീക്കാൻ കഴിയാത്ത ഒരു കൂറ്റൻ മലയിൽ പൊതു നിക്ഷേപത്തോടെ, അതായത് ആളുകളിൽ നിന്ന് പണം വാങ്ങി കൂറ്റൻ പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകാം എന്നതായിരുന്നു ഓക്സിജൻ സിറ്റിയുടെ പ്ലാൻ. 30 കോടിയോളം രൂപ പരസ്യങ്ങൾക്കായി ചെലവഴിച്ച് 6000 കോടിയോളം രൂപ നിക്ഷേപകരിൽ നിന്ന് Boche പിരിച്ചെടുത്തു. പക്ഷേ പദ്ധതി നടന്നില്ല. സ്വകാര്യ ഭൂമിയിൽ നിക്ഷേപം വാങ്ങിയൊരു സംഗതി അനധികൃതമാണ് എന്നതാണ് കാരണം. നോക്കൂ, ഇയാൾ ഓക്സിജൻ സിറ്റിക്ക് വേണ്ടി മാത്രം 6000 കോടിയാണ് പിരിച്ചത്. എത്ര ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പാണത്. എന്നിട്ട് എന്തുണ്ടായി? Boche ജയിലിൽ പോയോ? എന്തുകൊണ്ടില്ല? വയനാട്ടിൽ നൂറുകണക്കിന് ഏക്കർ കയ്യേറി റിസോർട്ടുകളും തോട്ടങ്ങളുമാക്കി മാറ്റിയതിനും ബോച്ചയ്ക്കെതിരെ പരാതികളുണ്ട്. എന്ത് നടപടി ഉണ്ടായി അന്നൊക്കെ? എന്തുകൊണ്ടില്ല? ഒരൊറ്റ ഉത്തരം, ആഭ്യന്തര മന്ത്രിയുമായി ബോബി ചെമ്മണ്ണൂരിലുണ്ടായിരുന്ന വ്യക്തിബന്ധം. അതൊന്നുകൊണ്ട് മാത്രമാണ് ഇത്ര നാൾ അയാൾ ഇങ്ങനെ സ്വൈര്യ വ്യവഹാരം നടത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പോൾ ആ ബന്ധത്തിന് എന്ത് സംഭവിച്ചു എന്ന് മാത്രമാണ് നമുക്കറിയാൻ പാടില്ലാത്ത ഒരേ ഒരു കാര്യം. അല്ലെങ്കിൽ ഒന്ന് നോക്കൂ, പരാതിപ്പെടുന്നവരെ പരസ്യമായി അപഹസിച്ചും പരിഹസിച്ചും കൊണ്ട് നിരന്തരം ഇക്കാലയളവിൽ അയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ സംസാരിച്ചിട്ടും ഇപ്പറയുന്ന ആഭ്യന്തരമന്ത്രി ആ സാധാരണക്കാർക്ക് വേണ്ടി ഇടപെട്ടോ? എന്തെങ്കിലും ചെയ്തോ? ചെയ്തിരുന്നെങ്കിൽ നവകേരള യാത്രയുടെ വയനാട് സ്പോൺസർഷിപ്പ് Boche എടുക്കുമായിരുന്നോ? ഇല്ല. അപ്പോ കാര്യം കാണാൻ പലതും കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരാളല്ലേ നമ്മുടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്? വർഷങ്ങൾക്ക് മുൻപ് Boche തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞൊരു യുവതിയുടെ സ്റ്റിംഗ് വീഡിയോ പുറത്തു വന്നിരുന്നു. ഇപ്പോഴും അത് യൂട്യൂബിൽ ലഭ്യമാണ്. താൻ ഏതൊക്കെ രീതിയിൽ പീഡനത്തിനിരയായി എന്ന പെൺകുട്ടി ഇയാളെ കാണിച്ചുകൊണ്ട് തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. സ്വമേധയാ കേസെടുക്കാൻ പോലും റൈറ്റ്സ് ഉള്ള ഒരു സംഗതിയാണ് ആ വീഡിയോ. എന്തെങ്കിലും നടപടി ഉണ്ടായോ? ആ പെൺകുട്ടിക്കില്ലാത്ത എന്ത് പ്രിവിലേജ് ആണ് Honey rose എന്ന സെലിബ്രിറ്റിക്കുള്ളത്? പൗരപ്രമുഖ എന്ന പ്രിവിലേജ്. അല്ലെങ്കിലും മുഖ്യന് സാധാരണക്കാരേക്കാൾ എന്നും പ്രിയം പൗരപ്രമുഖരോടാണല്ലോ. Honey rose മുഖ്യമന്ത്രിയോട് പേഴ്സണലായി സംസാരിക്കുന്നു. നടപടി ഉടനെന്ന് ഹണിക്ക് മുഖ്യൻ വാക്ക് കൊടുക്കുന്നു. അതുപോലെ ചെയ്ത് കാണിക്കുന്നു. അരെ വാ! നമ്മളിൽ എത്ര പേർക്ക് ഇതുപോലൊരു പ്രിവിലേജ് ലഭിക്കും മുഖ്യന്റെ മുന്നിൽ? നടിയെ പീഡിപ്പിച്ച കേസിലെ പ്രമുഖ തെളിവായ സ്വകാര്യ വീഡിയോ കോടതി മുറിയിൽ നിന്നും പുറത്തുപോയ നാട്ടിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇതേ വാഗ്ദാനം അന്ന് ഇതേ മുഖ്യൻ ആ അതിജീവിതയ്ക്ക് നൽകിയിരുന്നു. പിന്നീട് എന്തുണ്ടായെന്നത് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭരണത്തിൽ കയറി ആദ്യ 3 വർഷം ധാർഷ്ട്യത്തോടെ പിണറായിസം പ്രകടിപ്പിക്കുകയും അവസാന 1.5 വർഷം എല്ലാ ഡാമേജും മറയ്ക്കുന്ന രീതിയിൽ കയ്യടി ലഭിക്കുന്ന പലതും ചെയ്ത് ഈ വിമർശിക്കുന്നവരെ കൊണ്ട് പോലും മാറ്റി പറയിപ്പിക്കാൻ നല്ല കഴിവുള്ള പൊളിറ്റിക്കൽ കിങ് മേക്കർ തന്നെയാണ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ. കഴിഞ്ഞ ഭരണത്തിൽ നമ്മളത് വ്യക്തമായി കണ്ടതാണ്. ബോച്ചെയെ പൂട്ടുക എന്നത് വെളുപ്പിക്കൽ തുടങ്ങിയതിന്റെ ആദ്യ സൂചനയാണ്. കൈയടിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കൂ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഫാൻ ആവുകയാണ്.